ഹലോ, ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ വളരെ കുറവാണ്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എനിക്ക്. പക്ഷേ ഇവിടെ നല്ല വെളിച്ചമുണ്ട്, വീഡിയോ എടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അന്നല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരും, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാകും ഇവിടെ. അച്ഛനോ അമ്മയ്ക്കും കാണാൻ ആൾക്കാർ ആളുകൾ വരും. ഇപ്പം ഞാൻ ഒരു വീഡിയോ പിടിച്ച് പകുതിയാക്കിയിട്ട് ഞാൻ വിട്ടതാണ്. ഇവിടെ ഇന്ന് അയണിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് തേപ്പുകാരൻ വന്നിട്ട്. എനിക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ഡ്രസ്സസും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ ഇവിടെ വന്നു ചെയ്യാണ്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളിലിങ്ങനെ വ്യാപൃതമായി പോകും. ഞാനേ ഇന്ന് ഫെമിനൈൻ എനർജീനെ പറ്റി പറയാനാണ് വന്നത് കേട്ടോ. എന്താണ് ഈ ഫെമിനൈൻ എനർജി എന്ന് വെച്ചാൽ? സ്ത്രീകളുടെ എനർജി അല്ല, സ്ത്രീകളുടെ എനർജി അല്ല, അത് വന്നിട്ട് ഫെമിനിറ്റിയാണ്. ഫെമിനിറ്റി അല്ലെങ്കിൽ മസ്കുലിനിറ്റി ആണുങ്ങളുടെ ആണെങ്കിൽ മസ്കുലൈൻ എനർജിയും ഫെമിനൈൻ എനർജിയും രണ്ട് കൂട്ടരിലുണ്ടാവും. പുരുഷന്മാരിലും ഈ രണ്ട് ട്രേറ്റ്സ് ഉണ്ടാകും, സ്ത്രീകളിലും ഈ രണ്ട് ട്രേറ്റ്സ് ഉണ്ടാകും. ഇങ്ങനെ പറയണേന്ന് പറയട്ടെ, ഇത് രണ്ടും കറക്റ്റായിട്ട് വരുന്നവർ വളരെ നല്ല നിലയിലെത്തുന്ന പറയണേ. ഒരെണ്ണം കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരെയും ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം എന്നിൽ കുറച്ച് മാസ്കുലിൻ എനർജി കൂടുതലാണെന്ന് എൻ്റെ ബോസ് പറയാറുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടാവില്ല എന്ന് പറയും. അതേപോലെ തന്നെ വേറെ ആർക്കെങ്കിലും കുറച്ച് ഫെമിനൈൻ, ആണുങ്ങൾക്ക് ഫെമിനൈൻ എനർജി കൂടുതലാണെങ്കിൽ അയ്യേ ഇവനെന്തെങ്കിലും പെണ്ണിൻ്റെ പോലെ എന്ന് പറയും. ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ചിസൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും നമ്മൾ ഇഷ്ടപ്പെടും പറയും. അപ്പോൾ എൻ്റെ കാര്യം ഞാൻ പറയാട്ടോ, ഉദാഹരണമായിട്ട് ഞാൻ എന്നെ തന്നെ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ ആർക്കും ഒഫൻഡഡ് ആയിട്ട് തോന്നരുതല്ലോ. നമ്മളൊരു റൂമിലേക്ക് നടന്ന് ചെല്ലുമ്പോൾ 10 പുരുഷന്മാരിരിക്കുന്ന റൂമിലേക്ക് 11-ാമത്തെ ഒരു ആളായിട്ട് ഞാൻ ചെല്ലുമ്പോൾ ഞാൻ കൂടുതലും അവരുടെ ട്രേറ്റ്സ് അഡോപ്റ്റ് ചെയ്ത് ഇങ്ങനെ നെഞ്ചു വിരിച്ച് അങ്ങ് അകത്തേക്ക് കയറി ചെല്ലും. അപ്പോൾ എൻ്റെ ബോസ് എന്ന് പറയുന്ന ആൾ വളരെ നല്ല ഒരു ടൈപ്പാണ് കേട്ടോ, അവർ പറഞ്ഞു തരുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അവിടെയുള്ള സ്ത്രീ ആളുകൾ എന്നെ കാണുമ്പോൾ ഒരു ഇൻറ്റിമിഡേഷൻ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ടുള്ള കാലങ്ങൾ മുതൽ തന്നെ സ്ത്രീകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറയുന്നതൊക്കെ തലയാട്ടി കേൾക്കുക, അവർ തരുന്ന ഇൻസ്ട്രക്ഷൻസ് എടുക്കുക, അങ്ങനെയാണല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ട്രേറ്റിൽ വക്കീലാണ്, പിന്നെ അവരെന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത് കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാണ്. അപ്പോൾ എൻ്റെ ബോസ് എനിക്കൊരു ടാസ്ക് തന്നിട്ടുണ്ടാവും, ഈ കേസ് പഠിച്ചിട്ട് വാ, ഇല്ലെങ്കിൽ കോൺട്രാക്റ്റ് പഠിച്ചിട്ട് വരൂ. അപ്പോൾ ആ കോൺട്രാക്റ്റിൽ നമ്മൾ ഇറങ്ങിച്ചെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്തൊക്കെയാണ് ഇതിനകത്ത് കുഴപ്പങ്ങളുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്കത് സ്വീകാര്യമല്ല. ഈ സെയിൽസ് ആളുകൾക്ക് അവർ പറയുന്നത് നിങ്ങൾ ഈ പറയുന്നതല്ല ഞങ്ങൾ അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് അവർ വാങ്ങിക്കില്ല എന്ന് പറയും. അല്ലെങ്കിൽ ആ പ്രോഡക്റ്റ് അവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാനാണെങ്കിൽ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇത്രയും കാര്യങ്ങൾ അവർ തരില്ല, അപ്പോൾ ഒരു ബിസിനസ് നിന്ന് പോകും എന്നവർ പറയും. പക്ഷെ ഞാൻ ഷട്ടിക്കും, ഞാൻ പറയും അത് പറ്റില്ല. അപ്പോൾ എന്നിൽ അവിടെ കൂടുതൽ നിൽക്കുന്നത് മാസ്കുലിൻ എനർജിയാണ്. അപ്പോൾ എനിക്കവിടെ എന്താണ് എൻ്റെ റോൾ എന്താണ്? എനിക്ക് വന്നിട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അവരോട് എനിക്ക് പറയേണ്ട കാര്യങ്ങൾ വളരെ ഫോഴ്സ്ഫുള്ളി ഞാൻ പറയും. അപ്പോൾ ഞാനവിടെ ഒരാളുടെ ഇഷ്ടപാത്രമാകുകയല്ല, എന്നെ ആൾക്കാർക്ക് അത്ര ഇഷ്ടപ്പെടില്ല ആ സമയത്ത്. അതേസമയം ഞാനൊരു കല്യാണ ഫംഗ്ഷന് പോവുകയാണെങ്കിൽ അപ്പോൾ എൻ്റെ ബോസ് പറയും, when you come into the room, come like a breeze, ഒരു വളരെ തഴുകിപ്പോകുന്ന ഒരു കാറ്റ് പോലെ വരണം നിങ്ങൾ. അന്ന് എനിക്ക് 40 വയസ്സാണ്, എൻ്റെ ബോസിന് ഒരു 58 വയസ്സൊക്കെ ഉണ്ടാവും. അദ്ദേഹം പറഞ്ഞു തന്ന കാര്യമാണ്. അദ്ദേഹം റിട്ടയർ ആകാറായപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും അദ്ദേഹം പഠിച്ചതാണ് എനിക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങൾ വരുന്നത് ഒരു കൊടുങ്കാറ്റ് പോലെ നിങ്ങളിങ്ങനെ കയറി വരരുത്. കൊടുങ്കാറ്റ് പോലെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കൊടുങ്കാറ്റിനെ ആൾക്കാർക്ക് വരുന്ന വഴിക്കുള്ള മരങ്ങളും അതും ഇതൊക്കെ തട്ടി തകർത്തിട്ടിട്ടാണ് കൊടുങ്കാറ്റ് വരിക. അപ്പോൾ കൊടുങ്കാറ്റ് പോലെ ഒരു സ്ത്രീ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടാവില്ല ആൾക്കാർക്ക്. സോ നമ്മളൊരു ബ്രീസി ആയിട്ടുള്ള മൂവ്മെൻറ്റും ബ്രീസി ആയിട്ടുള്ള കാര്യങ്ങളും ആയിരിക്കണം സ്ത്രീകൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ ഫെമിനൈൻ എനർജി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം ആണുങ്ങളാണെങ്കിലോ അവർ വളരെ ഇങ്ങനെ പതുങ്ങി പതുങ്ങി വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പം അങ്ങനെ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടേണ്ട ബഹുമാനം കിട്ടില്ല. ഇത് രണ്ടും കൂടെ തുലനമായിട്ട് ചെയ്യുന്ന ആളുകളാണ് സക്സസ്ഫുൾ ആകുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ, ഞാൻ കുറച്ചുകൂടെ മയത്തോടു കൂടി പെരുമാറാനും പഠിച്ചു. ഞാൻ എൻ്റെ ഫെമിനിറ്റി കൊണ്ട് തന്നെ, അതായത് എൻ്റെ സ്ത്രീത്വം കൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ പറയാൻ പഠിച്ചു. അതായത് കുറച്ചുകൂടെ മയത്തോടെ, അതായത് അവരുടെ ഒപ്പത്തിന് വന്ന് അവരെ കൺട്രോളിങ് ആയിട്ടുള്ള സംസാരം ഞാൻ സംസാരിക്കാതെ കുറച്ചുകൂടെ മയം പിടിച്ചിട്ട് മയത്തോടു കൂടി ഞാൻ സംസാരിക്കാൻ പഠിച്ചു തുടങ്ങി. അപ്പോൾ ഈ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെയധികം നമ്മൾ എന്താ പറയണേ, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ വിജയങ്ങളിലേക്ക് നമുക്ക് കുറച്ചുകൂടെ നല്ല പോലെ നമുക്ക് കാര്യങ്ങൾ കൊണ്ടു നടക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിപ്പോൾ ഈ പറയുമ്പോൾ എൻ്റെ ശ്രദ്ധ മാറുന്നത് എന്തുകൊണ്ടാണെന്ന് പറയട്ടെ. ഇപ്പോൾ ഒരാളകത്തേക്ക് പോയി, പിന്നെ അത് ഫ്ലൈറ്റ് വരുന്നു, പിന്നെ എനിക്ക് ഫോൺ വന്നുകൊണ്ടിരിക്കുന്നു. ഞാനൊരു മെഡിക്കൽ ഷോപ്പിൽ കുറച്ച് മെഡിസിൻസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ അടുത്ത്. അപ്പോൾ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു. സോ എൻ്റെ ഫ്ലോ പോവുകയാണ്. എന്നാലും ഞാനിപ്പോൾ അത് എടുക്കില്ല, ഇത് കംപ്ലീറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് വീഡിയോ എങ്കിലും ഇടട്ടെ. അപ്പോൾ സ്ത്രീകളായിട്ടുള്ള നിങ്ങളോട് നാളെ മുതൽ ഞാൻ കറക്റ്റായിട്ട് എൻ്റെ വീടിൻ്റെ അകത്തിരുന്നിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. ഞാനിന്ന് തിരിച്ചു പോകും. അപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് ഗൾഫിലിരുന്നിടുന്ന വീഡിയോ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് തോന്നാറുണ്ട്. പക്ഷേ ഭംഗി ഇവിടെ പുറത്തു വന്നിരിക്കുമ്പോഴാണ് അല്ലേ കിട്ടുന്നത്, അതായത് പുറത്തുള്ള കാര്യങ്ങളൊക്കെ പോയി. അപ്പോൾ ഫെമിനിറ്റിയും മാസ്കുലിനിറ്റിയും ജെൻഡർ ബയസ്ഡ് അല്ല, അത് ജെൻഡർ ന്യൂട്രലാണ്. അത് രണ്ടും ഒരാളിൽ, പെണ്ണുങ്ങളിലും വേണം ആണുങ്ങളിലും വേണം എന്നാട്ടോ പറഞ്ഞു തന്നെ. ഒരു കഥ പറയട്ടെ, റിലീജിയസ് ആയിട്ടുള്ള കഥയാണെന്ന് കരുതി സ്ക്രോൾ ചെയ്ത് പോകരുത് കേട്ടോ. മധുരൈ മീനാക്ഷി എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് ഇവിടെ നമ്മുടെ മധുരയിൽ. മധുരൈ മീനാക്ഷി എന്ന് പറഞ്ഞാൽ മീനാക്ഷി എന്ന് പറയുന്നത് പാർവതിയുടെ അവതാരമാണ്. മീനാക്ഷിയുടെ അവതാരം പാർവതിയുടെ അവതാരം ആയതുകൊണ്ട് ആര് വരണം കല്യാണം കഴിക്കണമെങ്കിൽ? ശിവൻ വരണം. അപ്പൊ ശിവൻ സുന്ദരേശനായിട്ട് വന്ന് പാർവതി ദേവിയെ കല്യാണം കഴിച്ചുകൊണ്ട്, അല്ല മീനാക്ഷിയെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് കഥ.
ആ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. പച്ച മരതക കല്ലിലാണ് ആ അമ്പലത്തിന്റെ വിഗ്രഹം കൊത്തിവെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഈ പഴയ കാലത്തെ കലണ്ടറൊക്കെ, മൂക്കിപ്പൊടിയുടെ പരസ്യമൊക്കെ വരുന്ന കലണ്ടറൊക്കെ കണ്ടിട്ടുണ്ടോ? പണ്ടത്തെ കലണ്ടർ ഞാനത് കുറേ നാൾ അന്വേഷിച്ചു നടന്നു കേട്ടോ, കാണാനില്ല ഇപ്പോൾ. അതിലൊക്കെ വന്നിട്ട് മീനാക്ഷിയുടെ പടമാണ് ഉണ്ടാവുക. പച്ചക്കല്ലായിരിക്കും മീനാക്ഷി. മീനാക്ഷി ഒരു തത്തയും വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ മീനാക്ഷി എന്ന് പറയുന്നത് ഒരു മാസ്കുലിൻ പവർ കൂടുതലുള്ള സ്ത്രീയായിരുന്നു. അതെന്താ ആ കഥയാണെങ്കിലും പാണ്ഡ്യരാജാവിൻ്റെ മകളായിട്ട്, പാണ്ഡ്യരാജാവ് ഒരു യാഗം നടത്തുമ്പോൾ എനിക്കൊരു മകനെ വേണമെന്ന് പറഞ്ഞൊരു യാഗം നടത്തുമ്പോൾ ആ ഫയറിൽ നിന്നും പൊങ്ങി വന്നതാണെന്നാണ് പറയണത്. ഇതൊക്കെ കഥകളും മെത്തോളജിയൊക്കെയാണ്. പക്ഷേ ആ പൊങ്ങി വന്ന ആ പെൺകുട്ടി 3 ബ്രസ്റ്റ് ഉണ്ടായിരുന്നു ആ പെൺകുട്ടിക്ക്. കാരണം ധൈര്യശാലിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇത് എന്താണ്, ഇതൊരു ചെറിയ വൈകല്യത്തോടു കൂടിയുള്ള മകളെ തന്നിരിക്കുന്നു എനിക്ക്. പാണ്ഡ്യരാജാവിന് ഭയങ്കര വിഷമാകും, എന്താണിത്, എനിക്ക് മകനെ ചോദിച്ചിട്ടെന്ന് പറയുമ്പോൾ പറയും, നീ ഇവളെ മകനെപ്പോലെ വളർത്തു, ഇവളുടെ ഫെമിനിറ്റി പുറത്തു വരുന്ന ദിവസം ഈ മൂന്നാമത്തേത് അപ്രത്യക്ഷമാകും, രണ്ടെണ്ണേ ഉണ്ടാവുള്ളൂ. അവളുടെ ഭർത്താവിനെ കണ്ടെത്തുന്ന നിമിഷം അത് അപ്രത്യക്ഷമാകും. അങ്ങനെ അവൾ തിരിച്ച് സ്ത്രീയായിട്ട് വരും. അങ്ങനെ മീനാക്ഷി ഭയങ്കര വാര്യറായിട്ട് മകനെ പോലെ വളർത്തിയെടുക്കും. ഇപ്പൊ വളരെ അതിന് പോയിട്ട് ഒരുങ്ങലും പിടിക്കലും ഒന്നുമില്ല. പുള്ളിക്കാരത്തി ഭയങ്കര സ്റ്റൈലായിട്ട് തന്നെ ജീവിക്കും. എന്ത് അച്ഛൻ്റെ ഒപ്പം തന്നെ പോയി പടവെട്ടും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ശരിയാവൂല, ഇങ്ങനെ പോയാലെന്ന് പാണ്ഡ്യരാജാവിനും ഭാര്യയ്ക്കും വിഷമമായിത്രേ. അങ്ങനെയുള്ള സമയത്താണ് ശിവനെ എവിടെയോ വെച്ച് കാണുമ്പോൾ, എനിക്ക് പടപ്പുറപ്പാടിൽ തന്നെയാന്ന് തോന്നുന്നു, ശിവൻ എവിടെയോ യാഗത്തിന് പോകുമ്പോൾ കാണുകയാണ്. അപ്പോൾ കാണുമ്പോൾ ഇവർക്ക് ഒരു പ്രേമം തോന്നുകയാണ് ആ ശിവൻ്റെ ഇതിനെ കാണുമ്പോൾ. ശിവൻ സുന്ദരേശനായിട്ട് വന്ന് അപ്പോൾ ഈ ബ്രസ്റ്റ് മാഞ്ഞു പോയി എന്നാ പറയണേ ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്ക്. ഇത് കഥയാണ് കേട്ടോ, ഞാനിത് പറഞ്ഞാൽ ഈ എനർജിയുടെ കാര്യം പറയാൻ വന്നിട്ടാ. അപ്പോൾ ഫെമിനിറ്റി വന്നു, മാസ്കുലിനിറ്റി മാഞ്ഞു പോയി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വന്നത്. അങ്ങനെ പല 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 കഥകൾ പെൺകുട്ടികളെയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കുകയെ. അപ്പോൾ എല്ലാവരും ചോദിക്കേണ്ടത് എന്താ പച്ച കളറിൽ ഏതെങ്കിലും ദേവിമാരെ വെക്കുവോ പച്ചക്കല്ല്? അതെന്താണെന്നറിയോ, മദ്രാസിൽ അവിടെ തമിഴ്നാട്ടിലൊക്കെ ആൾക്കാർ മഞ്ഞളിൽ കുളിക്കുക, സ്ത്രീകൾ മഞ്ഞൾ തേച്ചിട്ട് നടക്കും. അപ്പോൾ കുറച്ച് ഡസ്കി ആയിട്ടുള്ള ആൾക്കാർ, കളറ് കുറഞ്ഞ ആൾക്കാർക്ക് മഞ്ഞളും കൂടെ തേക്കുമ്പോൾ ഇച്ചിരി പച്ചപ്പായിരിക്കും. അതൊക്കെ നോക്കിയിട്ടാണ് ഈ വരയ്ക്കുന്നവർ കുറച്ച് പച്ച കളറിലാണ് ഷെയ്ഡ് കൊടുക്കുക. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി എടുക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നും. ശരിയാണല്ലേ, ഇതിനകത്തൊക്കെ ഒരു സ്വാഭാവികത ഉണ്ടല്ലേ, ഒരു നാച്ചുറാലിറ്റി ഉണ്ടല്ലേ ഈ അമ്പലങ്ങളിലെ കഥകളൊക്കെ കേൾക്കുമ്പോൾ. ഇത് പണ്ട് സ്ത്രീകൾക്ക് ഒരു ഊർജം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഉണ്ടാക്കിയ കഥകളൊക്കെ ആയിരിക്കും രാജകുമാരിമാർക്കൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉള്ളത്. അപ്പോൾ അതാണ് എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക്. ഇതിൽ ടേക്ക് അവേ എന്താണെന്ന് വെച്ചാൽ, പുരുഷനും സ്ത്രീയും രണ്ടുപേരും ഈ രണ്ട് ട്രെയ്റ്റ്സും ചിസിൽ ചെയ്ത് വെക്കണം. ഒരാൾക്ക് ഒരെണ്ണം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ മോശമാണ്. പുരുഷനിൽ സ്ത്രീത്വമാണ് കൂടുതൽ നിൽക്കുന്നതിന് അവനെ പെണ്ണെന്ന് വിളിച്ചു കളയും ആൾക്കാർ. അത് സ്ത്രീകൾക്ക് ആണത്വമാണ് കൂടുതൽ നിൽക്കുന്നതിന് ഇവളെന്താ ഇങ്ങനെ ആണിനെ പോലെ നടക്കുന്നത്, ഒരു അഹങ്കാരി പെൺകുട്ടിയാണ് അങ്ങനെ പറയും. സെൽഫ് കോൺഫിഡൻസിനും അഹങ്കാരത്തിനും ഒരു ചെറിയ നേരിയ ബൗണ്ടറിയേ ഉള്ളൂ. അത് മനസ്സിലാക്കണം. നേരത്തെ ഞാൻ പറഞ്ഞ ബ്രീസിൻ്റെയും കൊടുങ്കാറ്റിൻ്റെയും, ബ്രീസ് എന്ന് പറയുന്ന ഒരു നല്ല തണുത്ത കാറ്റും, എന്താ പറയണ തെന്നൽ അല്ലേ, തെന്നൽ പോലെ വരുന്നതും ഒരു വലിയ സൈക്ലോൺ പോലെ വരുന്നതിനുള്ള വ്യത്യാസം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. അപ്പം പെൺകുട്ടികൾ വിചാരിക്കും ഞങ്ങൾ ആണുങ്ങളുടെ ഒപ്പം നിൽക്കാനല്ലേ നോക്കേണ്ടത്. ഒപ്പം നിൽക്കാൻ നോക്കും തോറും നമ്മൾ നമ്മുടെ ഫെമിനിറ്റി കളയരുത്. ആ ഒരു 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 നമുക്ക് ചില കഴിവുകളുണ്ട് പറഞ്ഞ് മനസ്സിലാക്കാനും പേഷ്യൻസും എല്ലാം സ്ത്രീകൾക്കാണ് കൂടുതൽ. അപ്പം നമ്മൾ പറയുന്നത് കേൾക്കാനും അവർ ഇൻട്രസ്റ്റഡ് ആകും. അവരെ ഭരിക്കാനെന്നും പറഞ്ഞ് ചെല്ലണ പോലെ ചെന്ന് കഴിയുമ്പോഴാണ് കുഴപ്പം എന്നാണ് എനിക്ക് മനസ്സിലാക്കിയേക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ അടിയറവ് പറഞ്ഞ് ജീവിക്കാൻ പാടില്ല. പുരുഷന് പേഷ്യൻസ് പറഞ്ഞു കൊടുക്കേണ്ട സ്ത്രീകളാണ്. ഭാര്യയുടെ അടുത്ത് വന്ന് പുരുഷൻ എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാല്ലേ എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും വകതിരിവ് ഇല്ലാത്ത കാര്യം അദ്ദേഹം പറയുകയാണെങ്കിൽ പാടില്ല, നമുക്ക് ഇത് ചെയ്യണ്ടെന്ന് പറഞ്ഞു കൊടുക്കേണ്ട പേഷ്യൻസും ക്ഷമയും വിവേകവും സ്ത്രീകൾക്കാണുള്ളത്. അപ്പം രണ്ടു കൂട്ടരും കൂടി ഇണഞ്ഞു പോകുന്നതാണ് കുടുംബം അല്ലേ. പിന്നെ ഈ കുടുംബത്തിൽ കുടുംബം അങ്ങനെയുള്ള കുടുംബം ശക്തിപ്പെട്ട് വരികയും വളരെ സംസ്കാരചിത്തരും വളരെ എന്താ വെൽത്തി ആയിട്ടുള്ള മൈൻഡ് സെറ്റുള്ളൊരു കുടുംബമായിട്ട് വരും. അതിലുണ്ടാകുന്ന മക്കളും അതുപോലെയായിട്ട് വരും അല്ലേ. ഇപ്പം പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഫെമിനിറ്റി കുറച്ച് കുറഞ്ഞ് ഇരിക്കേണ്ട സമയങ്ങളൊക്കെ എപ്പോഴൊക്കെയാന്ന് പറയട്ടെ. പഠിക്കുന്ന കാലത്ത് വലിയ ഫെമിനിറ്റി വേണ്ടാന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ ശ്രദ്ധകൾ മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരു 15 വയസ്സ് വരെയൊക്കെ ഒരുപാട് മേക്കപ്പും അല്ലെങ്കിൽ അതിലേക്കൊന്നും ശ്രദ്ധ തിരിക്കരുതെന്നേ ഞാൻ പറയുള്ളൂ. അതിനാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ. 18 വയസ്സിന് ശേഷം മാത്രമാണ് പെൺകുട്ടികൾ ഫെമിനിറ്റിയിലേക്ക് കുറച്ചുകൂടെ, അത് ഞാൻ ഉദ്ദേശിക്കുന്ന ഫെമിനിറ്റി നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ്, അഴകുപെടുത്തൽ, അതൊക്കെ നമ്മൾ അതിന് ശേഷമേ ശ്രദ്ധിക്കാവുള്ളൂ. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് പറയട്ടെ, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. അതിലേക്ക് സെൽഫി എടുത്തിടുന്നതിലൂടെ നമ്മൾക്ക് ഒന്നും നേടാനില്ല കൊച്ചുകുട്ടികൾക്ക്. 18 വയസ്സിന് ശേഷം മാത്രം സോഷ്യൽ മീഡിയ പേജ് ഓപ്പൺ ചെയ്യുക, അപ്പം കൂടെ മോണിറ്റർ ചെയ്യുക മക്കളെ. അടുത്ത ഫ്ലൈറ്റ് വരുന്നുണ്ട്, അപ്പൊ കുറച്ചൊക്കെ മുങ്ങിപ്പോകും കേട്ടോ. ഇന്ന് ഇപ്പം 11 മിനിറ്റ് ആയി, അതുകൊണ്ട് കുറച്ചുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തിയേക്കാം. ആ ഇവിടെ ഇത് തന്നെയാണ് പാർക്ക്. പണ്ട് ആദ്യം വന്നപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ചെവിയിൽ ഇങ്ങനെ വെക്കുമായിരുന്നു. ഇപ്പൊ അതൊക്കെ ദിവസം നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ അത് മൈൻഡ് ചെയ്യുന്നില്ല. അല്ലാത്ത ദിവസമൊക്കെ നമുക്കിങ്ങനെ പെട്ടെന്ന് തോന്നുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മുന്നേറ്റത്തോടു കൂടി എടുക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികളായിട്ടുള്ള ആൾക്കാർ, അതുപോലെ ആൺകുട്ടികളും കളിയിലായിരിക്കണം ശ്രദ്ധ എന്ന് പറയില്ലേ. കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കായിക അധ്വാനം ശേഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ കളികളിൽ പന്ത് കളിയിലുമൊക്കെ ഏർപ്പെടണം. അമ്മമാർ വേണേ കളിക്കണ്ട മതി എന്ന് പറയരുത്. ഒരു മോണിറ്റർ ചെയ്തിട്ട് അവർ കളിക്കുന്ന ഗ്രൂപ്പുകൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിച്ചിട്ട് അവരെ കളിക്കാനൊക്കെ വിടണം. അപ്പോഴാണ് അവരുടെ ആ മാസ്കുലിനിറ്റി കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഷേപ്പായിട്ട് വരുള്ളൂ. പെൺകുട്ടികളാകുമ്പോൾ പെൺകുട്ടികൾ ചിലർ കളിക്കാൻ പോകുന്നവരുണ്ടാവും, അവർക്കും അതുപോലെ തന്നെയായിരിക്കും ഇഷ്ടം. അപ്പോൾ അതൊക്കെ 15 വയസ്സ് വരെ രണ്ടും മിക്സ് ചെയ്ത് വിടണം. പെൺകുട്ടികളെ കളിക്കാൻ വിടുക, ആൺകുട്ടികളെയും ഡാൻസ് പഠിപ്പിക്കാൻ വിടുക, അങ്ങനെ മിക്സ്ഡ് ആയിരിക്കണം 15 വയസ്സ് വരെ. ഒരു ലേഖനത്തിൽ വായിച്ചാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അതിൽ ആ രണ്ടിലുമുള്ളൊരു ട്രേറ്റ് അങ്ങനെ ഉണ്ടായി വരും. അവർ തീരുമാനിച്ചോളും ഏതാണ് നല്ലത്, ഏതാണ് അവർക്ക് വേണ്ടതെന്നുള്ളത്. 15-18 വയസ്സാകുമ്പോഴേക്കും ഒരു നല്ല ഐഡിയൽ ആയിട്ടുള്ള ആൾക്കാർ ഉരുവായി വരും അല്ലേ? അപ്പോൾ ചേച്ചിയുടെ മകളെ ഒന്ന് കാണിക്കുമെന്ന് പറഞ്ഞാൽ എൻ്റെ മകളിൽ എനിക്ക് പറ്റിയ കുഴപ്പം ഞാൻ പറയാം. എൻ്റെ മോളെങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതലും മേക്കപ്പ് ഒന്നും ചെയ്യില്ല. അവൾക്ക് ഈ ഫെമിനിറ്റി എന്ന് പറയുന്ന സാധനത്തിനോട് വലിയ താല്പര്യമില്ല. പഠിത്തത്തിനോടായിരുന്നു താല്പര്യം, വായനയോടായിരുന്നു. കൂടുതലായി പോയി എന്നാണ് എൻ്റെ അച്ഛനമ്മയും പറയുന്നത്. അതായത് മാസ്കുലിനിറ്റി കൂടുതലാണോ എന്നാണ് ഞങ്ങളുടെ ഡൗട്ട്. എപ്പോഴും ഇതിനെപ്പറ്റി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, പഠിത്തത്തിനെ പറ്റിയും വായനയെ പറ്റി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. കുറച്ച് ഒന്നുമില്ലാത്ത കാര്യങ്ങളില്ലേ, ഒരു മേക്കപ്പ് ഇടുക, ഒരു ലിപ്സ്റ്റിക് ഇടുക, അതൊക്കെ കുറവായിരുന്നു. അപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് ഇപ്പം പഠിത്തം തീരാറായി തുടങ്ങിയല്ലോ, ഇപ്പം ഈ വർഷം കഴിയും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ പറയാം, ഞാൻ ചോദിച്ചു നോക്കാം, മോളെ ഇവിടെ എൻ്റെ കൂടെ വന്നിരിക്കുമെന്ന്. അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ മകൾ എന്ത് പറയുന്നു. സുരക്ഷിതത്വത്തിൻ്റെ കാരണത്താൽ കൂടെയും ഞാൻ അവളെ എവിടെ ഇരിക്കുന്നതെന്നും കൂടെ പറയാറില്ല കേട്ടോ. കാരണം ഇത് സോഷ്യൽ മീഡിയ അല്ലേ, അതുകൊണ്ടാണ്. ഒന്നും വിചാരിക്കരുത്. ചിലർക്ക് ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നതിൽ കുഴപ്പമുണ്ടാവില്ല. എനിക്ക് കൺട്രോൾ ചെയ്ത് സംസാരിക്കണം എന്നുള്ളത് എൻ്റെ മകള് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനത് ഇത്തിരി റിവീൽ ചെയ്യാത്തത്. പക്ഷെ കുഴപ്പമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വന്നതെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി പോയി കഴിഞ്ഞാലും കുഴപ്പമാണ്. അപ്പോൾ സന്തുലിതമായിട്ട് ചിന്തിക്കുകയും ബാലൻസ്ഡ് വ്യൂസ് എടുക്കുകയും ചെയ്ത് കഴിയുമ്പോൾ ജീവിതം മുമ്പോട്ട് പോകും. അതേപോലെ പെൺകുട്ടികൾ ഒരു 10-25 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും വിവാഹം കഴിക്കണില്ല വേണ്ടാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സ്ത്രീകളും കുട്ടികളൊക്കെ ഇല്ലേ, പെൺകുട്ടികളൊക്കെ ഇല്ലേ, അവർ എന്തെങ്കിലുമൊക്കെ ഒന്ന് ജോലിയൊക്കെ ചെയ്ത് വീട്ടിൽ അമ്മമാരെ സഹായിക്കാനെങ്കിലും ശ്രദ്ധിക്കണം. ഒരു ചിട്ട ഉണ്ടാക്കിയെടുക്കണം പ്രാർത്ഥനയിലേക്ക്. കാരണം 25 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിച്ചില്ല എന്നും പറഞ്ഞ് 9 മണി വരെയും 10 മണി വരെയും കിടന്ന് ഉറങ്ങിക്കളയരുത്. കാരണം നമുക്ക് അടുത്ത പടിയിലേക്ക് പോകണമെങ്കിൽ വേണ്ടത് ഊർജമാണ് അല്ലേ? അടുത്ത ഇനിയും നമുക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണ്ടേ? എന്നും അച്ഛനും അമ്മയും ഉണ്ടാവുമോ രാവിലെ കാപ്പി കൊണ്ട് തരാനും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെക്കാനൊക്കെ? So chisel yourself, chisel your thoughts. Okay, chisel your thoughts എന്നുള്ളതാണ് ടേക്ക് അവേ പെൺകുട്ടികൾക്ക്. Okay, bye, see you.